ഇവിടെ ഒരു കാര്യം, ഈ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിങ്ങിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ പല ഘട്ടങ്ങളിലായിട്ട് കൊണ്ടുവന്ന മാറ്റങ്ങളാണ് ഇതുള്ളത്. നമ്മുടെ ആളുകളുടെ ഒരു സ്വഭാവവിശേഷം ഇനി ലോകത്തിലെല്ലായിടത്തും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ നമ്മൾ കാണുന്നൊരു കാര്യം, നമ്മളുടെ ആളുകൾക്ക് ഈ മോറൽ കോഷ്യൻ എന്ന് പറഞ്ഞ കാര്യമില്ല. എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കണം. അതിൻ്റെ റൈറ്റായിട്ടുള്ള പാതയിൽ കൂടെ സഞ്ചരിച്ച് കൃത്യമായിട്ട് നാളെ ആർക്കും ഒരു ഉപദ്രവമോ ബുദ്ധിമുട്ടോ ഇല്ലാത്ത രീതിയിലുള്ള ആ കാര്യം അച്ചീവ് ചെയ്യുന്നതിന് പകരം എളുപ്പത്തിൽ കാര്യങ്ങൾ. ഈ മൊറാലിറ്റി അല്ലെങ്കിൽ മോറൽ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം തന്നെ right things do right things എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് എളുപ്പത്തിൽ ഈസി വേയിൽ കൂടെ കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മോറൽ കോഷ്യൻസ് പലർക്കും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ സോഷ്യൽ കോഷ്യൻറ്റിൻ്റെ കാര്യം നമ്മൾ ചുറ്റോട് വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞ ശേഷം പോലെ നമുക്ക് കാണാൻ പറ്റും സോഷ്യൽ കോഷ്യൻ. അപ്പോൾ ഇതിൽ ഈ നമ്മുടെ അമിത വേഗതയിൽ കൂടെ ഓടിക്കുന്നു, അതുപോലെ തന്നെ ഈ മത്സര ടൂ വീലറും അതുപോലെയുള്ള ആളുകളും മറ്റേ കവടിയാറും ശംഖുമുഖത്തൊക്കെ ഉണ്ടായ ആ ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ അതിൽ ഡിപ്പാർട്ട്മെൻറ്റല്ല സർക്കാരും അന്ന് ഏത് കാലഘട്ടത്തിലാണെങ്കിലും ആ കാലഘട്ടത്തിലെ സർക്കാരും ആ സംവിധാനങ്ങളും ചെയ്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ സാങ്കേതിക സംവിധാനങ്ങളാണ് അവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയത്. സാങ്കേതിക സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറകളും നിരീക്ഷണ ക്യാമറകളും അവിടെ മോണിറ്ററിങ് സംവിധാനം ചെയ്തു. മനുഷ്യൻ അവിടെ പൂർണ്ണമായിട്ടും അവിടെ പോയി നിൽക്കാൻ പറ്റത്തില്ല. കാരണം അതിനുള്ള മാൻ പവറും സംവിധാനമൊന്നും ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കയ്യിലില്ല. സർക്കാരിനും അത് അത്രയും സംവിധാനം ഒരുക്കാനും ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ വ്യവസ്ഥിതി അനുസരിച്ച് പെട്ടെന്ന് പറ്റുകയില്ല. അപ്പം നമ്മൾ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. ക്യാമറ വെച്ചപ്പോൾ അവിടെ നിന്ന് അവർ മാറി. അവർ അവിടുന്ന് കവടിയാർ ക്യാമറ വെച്ചപ്പോൾ അവർ ശംഖുമുഖത്തേക്ക് വന്നു. അപ്പോൾ ശംഖുമുഖത്ത് ക്യാമറ വെച്ചു, അവിടെ നിരീക്ഷണത്തിന് സംവിധാനം ചെയ്തു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഭാഗത്തുനിന്ന് ആളുകൾ അത് ഒഴിവായി മാറി. അങ്ങനെയാണ് ചെയ്യാൻ പറ്റും. പിന്നെ അവബോധത്തിന് വേണ്ടി യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു പദ്ധതി പ്രകാരം 10 വർഷം കൊണ്ട് അപകടം കുറയ്ക്കാനായിട്ട് 2010 പ്രൊജക്റ്റായിരുന്നു. അതിൻ്റെ സെക്കൻഡ് ഫേസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻ്റ് അല്ല, സർക്കാരാണ്. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ പറയാൻ പറ്റില്ല. റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിൽ വരുന്ന ലൈൻ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം, പോലീസും മോട്ടോർ വെഹിക്കിൾ, PWD എല്ലാവരും ചേർന്ന് അത് കുറേ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് ഇവിടെയും ഉള്ള ലിമിറ്റഡ് റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കഴിഞ്ഞാൽ അവിടെ ഒരു അതോറിറ്റി മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൈയായിട്ട് പ്രവർത്തിക്കാനായിട്ട് ഡയറക്റ്റ് കൺട്രോളിൽ അതോറിറ്റിക്ക് ആളില്ല. അപ്പോൾ പോലീസിൻ്റെയോ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിളിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ കൺസേൺഡ് ആളുകളുടെ സഹായത്തിൽ മാത്രമേ ഈ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റേഷൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇപ്പോൾ ഈ ടിപ്പറിൻ്റെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സജഷൻ, കാരണം നമ്മൾ ഈ അപകടകരമായ വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ഡ്രൈവർമാർക്ക് എല്ലാ 3 വർഷം കൂടുമ്പോൾ, അല്ലെങ്കിൽ ഒരു ലൈസൻസ് കിട്ടി 3 വർഷം കൂടുമ്പോൾ അതായത് ഈ അപകടകരമായ വസ്തു കൈകാര്യം പ്രത്യേക ലൈസൻസ് സംവിധാനമുണ്ട്. അത് 3 വർഷത്തേക്ക് അതിൻ്റെ വാലിഡിറ്റി. 3 വർഷത്തിന് കഴിഞ്ഞ് വീണ്ടും പുതുക്കാൻ വീണ്ടും അയാൾ പരിശീലനത്തിന് പോകണം. 3 ദിവസത്തെ പരിശീലനമാണ്. അതേപോലുള്ള പരിശീലനം ഇങ്ങനെയുള്ള ആളുകൾക്ക് കൂടി കൊടുക്കുകയാണെങ്കിൽ ഒരു എൻഡോഴ്സ്മെൻറ്റ് അഡീഷണൽ ലൈസൻസിൽ വേണം. ഇത് ടിപ്പർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഇതിനൊരു പ്രത്യേകതയുണ്ട്, കുറച്ച് എമർജൻസി ആയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ കാര്യങ്ങൾ ചെയ്യുന്നു, അയാളെ ബോധവൽക്കരിച്ചാണ് കേപ്പബിലിറ്റി കൂടുന്നത്. ഇപ്പോൾ ഈ അപകടകരമായ വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ടാങ്കർ അങ്ങനെയുള്ള ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതുകൊണ്ട് അവരുടെ ഇടയിൽ ഒരു മെച്ചമുണ്ട്. നമുക്ക് അപകടങ്ങൾ ഉണ്ടാവുന്നില്ല എന്നല്ല, പക്ഷേ വളരെ തുലവും കുറവാണെന്ന് മാത്രം പറയാം. അപകടം നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, പക്ഷെ അവരുടെ ഇടയിൽ കുറവാണ്, അവരതിന് കേപ്പബിളാണ്, അത് കൈകാര്യം ചെയ്യാൻ മിടുക്കരാണ്. അപ്പോൾ അതനുസരിച്ച് ഉള്ള ഒരു ട്രെയിനിങ് പദ്ധതി രൂപീകരിച്ചാൽ ഗവൺമെൻറ്റിന് കുറേ മാറ്റങ്ങളുണ്ടാവും. അത് അവബോധത്തിൻ്റെ കാര്യം. പിന്നെ സാങ്കേതിക, പിന്നെ നിയമം ഇപ്പോൾ 2019 പുതിയ നിയമം വന്നപ്പോൾ പൂജ്യങ്ങളുടെ എണ്ണം കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും അത് ആ തുകയൊന്നും പണ്ട് 50 രൂപ 50 എടുക്കണം സാറേ 50 രൂപ എന്നും പറഞ്ഞ് പോലും അത് 500 ആക്കിയപ്പോഴും ഈ 500 രൂപയുടെ ഒരു വാല്യൂ കണക്ക് കൂട്ടുമ്പോൾ എനിക്കത് വേറെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. 5000 ആക്കിയപ്പോഴും ഇപ്പോഴും അത് തന്നെ 5000 രൂപ അടയ്ക്കാനായിട്ടുള്ള കേപ്പബിലിറ്റി അവർക്കുണ്ട് എന്നാണ്. അത് മാറ്റിയിട്ട് ഒരു പൂജ്യം കൂടിയും കൂട്ടി കൊടുക്കണം എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോൾ കുറച്ചുകൂടി മാറ്റം ഉണ്ടാവും. അവരുടെ പിഴയല്ല അതിൻ്റെ വേണ്ടത്, അയാൾക്ക് ചേഞ്ച് ഉണ്ടാവുന്ന, അയാൾക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുന്ന രീതിയിലുള്ള ശിക്ഷകൾ, അല്ലെങ്കിൽ അയാളൊരു സാമൂഹ്യ സേവനത്തിന് വിട്ടിട്ട് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് ഇപ്പോൾ സന്ധ്യാറാണിയുടെ കാര്യം പറഞ്ഞു, അവരുടെ അവസ്ഥ പോയി ഒന്ന് നേരിട്ട് കാണാൻ പറഞ്ഞു.
അതെ.
വിടേണ്ടത് അവരെ അല്ല, ഒറ്റയ്ക്ക് വിടരുത്, ഡ്രൈവറെ അല്ല വിടണ്ടേ, ഭാര്യയും മക്കളെയും കൂടെ വിടണം. അവിടെ കണ്ട് കാണുമ്പോൾ ആ മക്കൾ പറയും അല്ലെങ്കിൽ ഭാര്യ പറയും നിങ്ങൾ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കണമെന്ന്. അതൊക്കെ ഇനി പറ്റത്തുള്ളൂ. ആ രീതിയിൽ അവബോധം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്.
അതെ.